ഇപ്പോഴിതാ ചില ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. നടൻ ഷൈൻ ടോം ചാക്കോയെ ആശുപത്രിയിൽ നിന്ന് പുറത്തിറങ്ങുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. വാഹനാപകടത്തിൽ പരിക്കേറ്റ് ഷൈൻ ചികിത്സയിലായിരുന്നു. ബ്രഹ്മപുരത്തെ ആശുപത്രിയിൽ നിന്ന് ഇനി നേരെ കൊച്ചിയിലേക്ക് കൊണ്ടുവരാനായി ആശുപത്രിയിൽ നിന്ന് പുറത്തേക്ക് ഇറക്കുകയാണ് ഷൈൻ ടോം ചാക്കോയെ. ഷൈന്റെ കൈക്ക് പരിക്കു പറ്റിയിരുന്നു, ചികിത്സയിലായിരുന്നു ഷൈൻ. കൂടുതൽ വിവരങ്ങളുമായി സായ്കുമാർ ചേരുന്നുണ്ട്. സായ്കുമാർ, പരിക്ക് ഇപ്പോൾ പ്ലാസ്റ്ററൊക്കെ ഇട്ടിരിക്കുന്നത് നമുക്ക് കാണാം. മണിക്കൂറുകളായി ചികിത്സയിലായിരുന്നു ഷൈൻ. ഇതിപ്പോൾ കൊച്ചിയിലേക്ക് കൊണ്ടുവരികയാണ്.
അതേ റോഷ്നി, shine tom chacko ഇപ്പോൾ കൊച്ചിയിലെ ആശുപത്രിയിലേക്ക് മാറ്റുകയാണ്. ധർമ്മപുരിയിലെ ആശുപത്രിയിലായിരുന്നു shine tom chacko ഈ അപകടമുണ്ടായ ശേഷം ഷൈനെ പ്രവേശിപ്പിച്ചിരുന്നത്. കൈക്കാണ് ഷൈൻ ടോം ചാക്കോയ്ക്ക് പരിക്കേറ്റത്. അദ്ദേഹത്തിന്റെ പിതാവ് ഈ വാഹനാപകടത്തിൽ മരണപ്പെടുകയും ചെയ്തു. അമ്മയ്ക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇപ്പോൾ ഷൈന് ഇടത് കൈക്കാണ് പരിക്കേറ്റത്. അപ്പോൾ അതിന്റെ തുടർ ചികിത്സയ്ക്കായി ഇപ്പോൾ ഷൈനെ എറണാകുളത്തേക്ക് കൊണ്ടുവരികയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ആശുപത്രിയിൽ നിന്നുള്ള. ഇന്ന് പുലർച്ചെയാണ് അദ്ദേഹത്തിന്റെ വാഹനം അപകടത്തിൽപ്പെട്ടത്. അദ്ദേഹത്തിന്റെ കുടുംബം സഞ്ചരിച്ച കാർ ലോറിയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഷൈൻ്റെ ചികിത്സാർത്ഥമാണ് ഇവർ ബംഗളൂരുവിലേക്ക് പോയത്. അപകടം നടന്ന ഉടൻ തന്നെ അദ്ദേഹത്തെയും മറ്റ് പരിക്കേറ്റ കുടുംബാംഗങ്ങളെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ പിതാവിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. ലോറി ട്രാക്ക് മാറി വന്നതാണ് ഈ അപകടമുണ്ടാക്കിയത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. കാറിന്റെ മധ്യഭാഗത്തെ സീറ്റിലാണ് ഷൈൻ ടോം ചാക്കോയുടെ പിതാവായ സി പി ചാക്കോയും അദ്ദേഹത്തിന്റെ ഭാര്യയും ഉണ്ടായിരുന്നത്. ഏറ്റവും പിൻ സീറ്റിലായിരുന്നു ഷൈൻ. അദ്ദേഹം ഉറങ്ങുകയായിരുന്നു. മുൻ സീറ്റിൽ സഹോദരനും ഉണ്ടായിരുന്നു. ഇവർക്കൊന്നും കാര്യമായ പരിക്കില്ല. അദ്ദേഹത്തിന്റെ പിതാവ് മുൻ സീറ്റിൽ, അദ്ദേഹം സീറ്റ് ബെൽറ്റ് ധരിച്ചിരുന്നില്ല എന്നുള്ളൊരു വിവരം കൂടിയുണ്ട്. അങ്ങനെയാണ് അവിടെ മരണമുണ്ടായത്. ഈ അപകടം നടന്ന ഉടൻ ഇവരെല്ലാവരെയും വളരെ വേഗത്തിൽ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ പിതാവിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. ബംഗളൂരുവിലേക്ക് ഷൈൻ്റെ ചികിത്സാർത്ഥമാണ് ഈ കുടുംബം പോകുന്നത്. ഇനിയിപ്പോൾ ഷൈൻ്റെ കൈക്കുള്ള പരിക്കിൻ പരിക്ക് അതിൻ്റെ തുടർ ചികിത്സ എറണാകുളത്തെ ആശുപത്രിയിലായിരിക്കും നടക്കുക. റോഷ്നി,
സായ്കുമാർ, അച്ഛൻ മരിച്ചു അപകടത്തിൽ. മാത്രമല്ല അമ്മയ്ക്കും സഹോദരനും ഈ വാഹനം ഓടിച്ച അസിസ്റ്റന്റിനും നേരിയ പരിക്കുകളും ഉണ്ടായിരുന്നു. ഷൈനിന് കുറച്ചുകൂടി പരി വലിയ പരിക്കായിരുന്നു, കൈക്കൊക്കെ നല്ല പരിക്കുണ്ടായിരുന്നു. ഇതിപ്പോൾ ആരോഗ്യപരമായി ഷൈൻ്റെ ഒരു അവസ്ഥ വലിയ കുഴപ്പമില്ല എന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായും നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. ആദ്യം ആ ഷൈൻ്റെ കൈക്ക് ഗുരുതരമായിട്ടുള്ള പരിക്കുണ്ടെന്ന തരത്തിൽ റിപ്പോർട്ടുകൾ വന്നിരുന്നു. പക്ഷേ പരിക്ക് അത്ര സാരമല്ല എന്നുള്ളതാണ് പിന്നീട് ആശുപത്രിയിൽ നിന്ന് തന്നെ വന്ന സ്ഥിരീകരണം. ഇപ്പോൾ ഷൈന് കൈക്ക്, അദ്ദേഹത്തിന്റെ കൈക്ക് ബാൻഡേജ് ഒക്കെ ഇട്ടിട്ടുണ്ട്. തുടർ ചികിത്സ ആവശ്യമാണ്. അതായിരിക്കും ഇനി എറണാകുളത്ത് നടക്കുക. അങ്ങോട്ടേക്കാണ് ഇപ്പോൾ ഷൈനെ ആംബുലൻസിൽ കൊണ്ടുവരികയും ചെയ്യുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ ഏറ്റവും ദൗർഭാഗ്യകരമായ കാര്യം, അദ്ദേഹത്തിന്റെ പിതാവ് ഈ വാഹനാപകടത്തിൽ ആ, മരിച്ചു. അന്ന് ഷൈൻ്റെ കേ- ഏ, കേസ് ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ കണ്ടതാണ് അദ്ദേഹത്തിന്റെ പിതാവ് മാധ്യമങ്ങളോടക്കം സംസാരിക്കുകയും ഷൈനൊപ്പം തന്നെ ആ, ഷൈൻ്റെ ചികിത്സയ്ക്കായാലും എല്ലാ കാര്യത്തിനും കൂടെ ഉണ്ടായിരുന്ന ആളാണ് അദ്ദേഹത്തിന്റെ പിതാവ്. അദ്ദേഹമാണ് ഈ വാഹനാപകടത്തിൽ മരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സഹോദരനുണ്ടായിരുന്നു, അമ്മയുണ്ടായിരുന്നു. ആ, ഷൈൻ ഈ വാഹനത്തിന്റെ പിറകിൽ ഉറങ്ങുകയാണ് ഉണ്ടായത്. അപ്പോൾ ഒരു ലോറി ഇവരുടെ വാഹനത്തിൽ ഇടിക്കുകയായിരുന്നു. ആ വാഹനത്തിന്റെ ദൃശ്യങ്ങളൊക്കെ നമ്മൾ രാവിലെ കണ്ടതാണ്. പൂർണ്ണമായും ഷൈൻ സഞ്ചരിച്ച വാഹനം പൂർണ്ണമായും ആ, തകർന്ന ഒരു രീതിയിലാണ് ആ, ഉണ്ടായിരുന്നത്. പക്ഷെ ഷൈൻ്റെ പരിക്ക് അത്ര സാരമില്ല. ഇടത് കൈക്കാണ് ഷൈന് പരിക്കേറ്റത്. ഷൈനെ ഇപ്പോൾ കൊച്ചിയിലെ ആശുപത്രിയിലേക്ക് മാറ്റുകയാണ് ഉണ്ടായത്. അമ്മയ്ക്കും പരിക്കുണ്ടായിരുന്നു. ഇനി സ്വാഭാവികമായും ഇവരുടെയൊക്കെ ചികിത്സ ആ, ആ, കൊച്ചിയിലെ ആശുപത്രിയിലേക്കായിരിക്കും ഉണ്ടാവുക. അല്പം മുമ്പ് ഈ ലോറി ഡ്രൈവറെ ആ, കസ്റ്റഡിയിലെടുത്തു എന്നുള്ള ഒരു വിവരം കൂടി പുറത്തു വന്നിരുന്നു. ആ, എന്തായാലും ഇവരുടെ തുടർ ചികിത്സ ആ, കൊച്ചിയിലെ ആശുപത്രിയിലായിരിക്കും ആ, ഉണ്ടാവുക എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ലോറി ഡ്രൈവറുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ള ഒരു വീഴ്ചയാണ് ഈ അപകടത്തിന് കാരണം എന്ന് നേരത്തെ തന്നെ ആ, റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ കസ്റ്റഡിയിലെടുക്കുന്ന അടക്കമുള്ള നടപടികളിലേക്ക് ആ, പോലീസ് സംഘം കടന്നിട്ടുമുണ്ട്. അല്പം മുമ്പ് കസ്റ്റഡിയിലെടുത്തു എന്നുള്ള റിപ്പോർട്ടുകൾ വരികയും ചെയ്തു. ബംഗളൂരുവിലെ ആശുപത്രിയിലേക്ക് ഷൈൻ്റെ ചികിത്സയുമായി ഇവർ പോവുകയായിരുന്നു. ആ, ആ സമയത്താണ് രാത്രി ഈ അപകടം ഉണ്ടായത്. ഇദ്ദേഹത്തിന്റെ അച്ഛൻ മുൻ സീറ്റിൽ ആ, ഇരിക്കുകയായിരുന്നു. ആ, ലോറി ഡ്രൈവറായ തമിഴ്നാട് സ്വദേശിയായ ഒരു ലോറി ഡ്രൈവറാണ്, ആ, ആ, ഇപ്പോൾ കർണാടക സ്വദേശിയായിട്ടുള്ള ഒരു ലോറി ഡ്രൈവറാണ് കസ്റ്റഡിയിലുള്ളത് എന്ന ഒരു വിവരം വരുന്നു. തമിഴ്നാട് പോലീസാണ് ഇപ്പോൾ ഈ ലോറി ഡ്രൈവറെ കസ്റ്റഡിയിലെടുത്തത്. അത് ദൃക്സാക്ഷികളുടെ ഒരു പ്രതികരണം തന്നെ വന്നത് ഈ ലോറി ഡ്രൈവറുടെ ഒരു അശ്രദ്ധയാണ് ഈ അപകട കാരണം. ലോറി പെട്ടെന്ന് ട്രാക്ക് മാറി ഷൈൻ സഞ്ചരിച്ചിരുന്ന വാഹനത്തിന് നേർക്ക് വന്നപ്പോഴാണ് ഈ അപകടമുണ്ടായത് എന്നുള്ളതാണ് ദൃക്സാക്ഷികളടക്കം പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ, ഈ ആ, ലോറി ഡ്രൈവറെ, കർണാടക സ്വദേശിയായ ലോറി ഡ്രൈവറെ കസ്റ്റഡിയിൽ അല്പം മുമ്പ് എടുക്കുകയും ചെയ്തിരുന്നു. ആ, ഈ അപകട സമയത്ത് തന്നെ പരിക്കേറ്റ എല്ലാവരെയും ആശുപത്രിയിലേക്ക് എത്തിച്ചിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ പിതാവിന്റെ ജീവൻ ആ, രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഏറ്റവും പിൻ സീറ്റിലായിരുന്നു ഷൈനിലുണ്ടാ ഷൈൻ ഉണ്ടായിരുന്നത്. മുൻ സീറ്റിൽ സഹോദരനും ഉണ്ടായിരുന്നു, അമ്മയും അച്ഛനും ആ, ഉണ്ടായിരുന്നു. ആ, വാഹനത്തിന്റെ ഒരു സൈഡിലാണ് ഈ ഇദ്ദേഹത്തിന്റെ പിതാവ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ കൊച്ചിയിലെ ആശുപത്രിയിലേക്ക് ഷൈനെ മാറ്റുകയാണ്. ഇനിയിപ്പോൾ തുടർ ചികിത്സ, കൈയുടെ ശസ്ത്രക്രിയ. ഇപ്പോൾ അവിടെ നിന്ന് പ്രതികരണം കേൾക്കാം റോഷ്നി.
I think അവിടെ ഒരാൾ കൂടെ കൂടെ പോകുന്നുണ്ടല്ലോ. സോ അത്ര വലിയ പ്രോബ്ലം വരാൻ വഴിയില്ല. ഉം. ഇതിപ്പോൾ അറിയില്ല. അപ്പോൾ അത് എൽ എൻ ടി ഒക്കെ തൃശ്ശൂർക്കല്ലേ അവർ പോകുന്നു. എൽ എൻ ടിയുടെ ഒക്കെ നമുക്ക് പറയാൻ പറ്റില്ല, വഴി ബ്ലോക്ക്. അമ്മയുണ്ട്, അമ്മ അമ്മ കൊണ്ടുവന്നില്ല ഇപ്പം. അല്ല, I think രണ്ടായിരിക്കും. ഉം, ഉം. കേട്ടോ, ഞാനിപ്പോൾ നോക്കട്ടെ കേട്ടോ.
സംവിധായകൻ പി കെ പ്രകാശാണ്. അദ്ദേഹമാണ് ഈ അപകട സമയത്ത് അവിടെ ആ, വേഗത്തിലെത്തുകയും ആശുപത്രിയിലെ മറ്റു കാര്യങ്ങൾ നോക്കുകയും ചെയ്തത്. റോഷ്നി, ഇപ്പോൾ അവർ പറഞ്ഞത് പ്രകാരം ഇദ്ദേഹത്തിന്റെ ഇപ്പോൾ താമസിക്കുന്നത്, ആ, ഷൈനും കുടുംബവും താമസിക്കുന്നത് തൃശ്ശൂരിലേക്കാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പിതാവിന്റെ മൃതദേഹം തൃശ്ശൂരിലേക്ക് എത്തിക്കും എന്നാണ് ഇപ്പോൾ അറിയുന്നത്. അതിനുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ അവിടെ നടക്കുകയും ചെയ്യുന്നത്. ആശുപത്രി ധർമ്മപുരിയിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇന്ന് ആ, പുലർച്ചെയോടെയാണ് ഈ ഒരു അപകട വിവരം ആ, പുറത്തറിഞ്ഞത്. അല്പസമയത്തിനകം തന്നെ ആ, ഇവരുമായുള്ള വാഹനം കേരളത്തിലേക്ക് തിരിക്കും.
ശരി, പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന shine tom ചാക്കോയെ ബ്രഹ്മപുരത്തെ ക്ഷമിക്കണം ധർമ്മപുരിയിലെ ആശുപത്രിയിൽ നിന്ന് ഇപ്പോൾ കേരളത്തിലേക്ക് കൊണ്ടുവരികയാണ്. ആംബുലൻസിൽ കയറ്റിയിരിക്കുന്നു. ഇനിയിപ്പോൾ കേരളത്തിലേക്ക് എത്തിക്കും.